Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ലെങ്കിൽ അത് വിട്ടുകളയുക. ടൈംലെസ് ആണ്. ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതാണ്. personal reading ആവശ്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ടാരോട്ട് റീഡിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ആഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിംഗിലേക്ക് പോവാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? The hanged man വന്നിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തരുന്ന ഗൈഡൻസ് ആണ്. നിങ്ങൾ ഇന്ന് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ളതാണ്. Ten of Pentacle, Ten of Wands, Magician, Two of Cups, Six of Wands. Queen of Wands ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. കുറച്ചും കൂടി ടാരോട്ട് കാർഡ്സ് എടുക്കാം ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. ഇത് ഓൾറെഡി ഷഫിൾ ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ്സ് ആണ്, എന്നാൽ ഒന്നും കൂടി ഷഫിൾ ചെയ്ത് കാർഡ്സ് എടുക്കുന്നതാണ് കേട്ടോ. പ്രിൻസസ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. Wheel of Fortune, Fool card, Six of Pentacle, Six of Cups, Queen of Pentacle, the Magician card വന്നിട്ടുണ്ട്, എഗെയിൻ വന്നിട്ടുണ്ട്, കൺഫർമേഷൻ ആണത്. നയൻ ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്.
ഈ ഒരു കാർഡ്സിന്റെ ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പുതിയ തുടക്കമാണ് കാണുന്നത്. ഫൂൾ കാർഡ് വന്നിട്ടുണ്ട്, അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. രണ്ട് കാർഡ്സും അടുത്തടുത്താണ് വന്നിട്ടുള്ളത്. ഇന്നേ ദിവസം നിങ്ങൾക്കൊരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഇവിടെ കാണുന്നുണ്ട്. ഫസ്റ്റ് തന്നെ സിക്സ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് വന്നിട്ടുണ്ട്, പ്രിൻസസ് ഓഫ് സോർട്സ് എന്ന കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോ എന്തിന് എന്തെങ്കിലും ഒരു കാര്യം ഒരുപാട് നാളുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് റിസൾട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോബിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ പുറത്തോട്ട് പോകുന്നതായിരിക്കാം. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിവിടെ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിന്റെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ഇന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. എനിക്കിവിടെ കണ്ടിട്ടുള്ള ആകെയുള്ള ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ വളരെയധികം സാക്രിഫൈസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗവും ചെയ്യുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ ഒരു എനർജി നിങ്ങൾക്ക് നല്ലതല്ല. അതിലൊരു ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാ. അതായത് നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്തിട്ട് ഫ്രണ്ട്സിനായിരിക്കാം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം, എന്ത് സ്നേഹബന്ധത്തിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ടൈം വേസ്റ്റ് ചെയ്തിട്ട് അവർക്ക് വേണ്ടിയിട്ട് ടൈം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് റൈറ്റ് ആയിട്ടുള്ള കാര്യമല്ല. അവരെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്കൊരു തിരിച്ചടിയാണ്. നിങ്ങളുടെ സോളിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യാത്തൊരു രീതിയാണ്. അതങ്ങ് മാറ്റിക്കളയുക. ആ ഒരു നെഗറ്റീവായിട്ട് മാത്രമേ എനിക്ക് കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡ്സ് ആണ്. ഇവിടെ ത്രീ ഓഫ് കപ്സ് എന്നുള്ള കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും വിട്ടുപോയിട്ടുള്ള ഫ്രണ്ട്സ്, ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വഴക്കിട്ട് പിരിഞ്ഞ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള കൂടെ പഠിച്ചിട്ട് ഒരുപാട് നാൾ കാണാതിരിക്കുന്ന ഫ്രണ്ട്സ് ആയിരിക്കും. അവരെയൊക്കെ മീറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഇന്നേ ദിവസം. അവരുടെ കൂടെ എന്തെങ്കിലും സെലിബ്രേഷനോ അല്ലെങ്കിൽ അവരുടെ മാരേജ് ഫംഗ്ഷൻ ആയിരിക്കും, എന്തെങ്കിലും ഒരു ഫംഗ്ഷനിലോ നിങ്ങൾ കണ്ടുമുട്ടുന്നതായിരിക്കാം. ഓക്കെ, എന്തായാലും ഒരുപാട് നാൾ നിങ്ങൾ മീറ്റ് ചെയ്യാത്തൊരു ഫ്രണ്ടിനെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ നിങ്ങൾ കാണുന്നുണ്ട്. അവരുടെ കൂടെ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു സെലിബ്രേഷൻ ഇവിടെ കാണുന്നുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്, ക്യൂൺ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. ഇത്രയും പെന്റക്കിൾ എനർജി വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ഫിനാൻഷ്യലി എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതിനുള്ള ഒരു റിവാർഡ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഒക്കെ പൈസ കിട്ടും. ഓക്കെ, ഇത് നിങ്ങൾ അധ്വാനിച്ചതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഒരു ബിസിനസ് ഒക്കെ തുടങ്ങാൻ വെച്ചിട്ട് നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് എവിടെ നിന്നും ഇപ്പൊ എമൗണ്ട് ഒന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ ഒന്നും സെറ്റ് ആയിട്ടില്ലെങ്കിൽ കണ്ടറിഞ്ഞ ഏതെങ്കിലും ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ വിചാരിക്കാത്ത ഒരാളായിരിക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്കൊരു എമൗണ്ട് കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാളും എഫേർട്ട് എടുത്തിട്ടൊരു റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു റിവാർഡ് ആയിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നത്. എന്തായാലും നിങ്ങൾക്കിവിടെ ഇന്നത്തെ ദിവസം പൈസ കിട്ടുന്നതായിട്ട്, എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടും. ഫിനാൻഷ്യലി ആയിട്ട് നിങ്ങളൊന്ന് സന്തോഷിക്കാനുള്ള കാര്യം ഇവിടെ കാണുന്നുണ്ട്. ടെൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. മജീഷ്യൻ കാർഡ് തൊട്ടപ്പുറത്ത് വന്നിട്ടുണ്ട്. എഗെയിൻ കൺഫർമേഷൻ ഇവിടെ മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട് അവസാനത്തെ കാർഡായിട്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പർ ആയിട്ടാണ് പോകുന്നത്. നിങ്ങൾ ആ ഒരു മാനിഫെസ്റ്റ് മെത്തേഡ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സക്സസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് വർക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് റൈറ്റ് ആണ് എന്നുള്ളത്. അത് വരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുന്നത് മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വാല്യൂ മനസ്സിലാക്കി തരാനോ അല്ലെങ്കിൽ നിങ്ങളെ കറക്റ്റ് ആ ഒരു പ്രോപ്പർ ഒരു പാത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കാം യൂണിവേഴ്സ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് വളരെ റൈറ്റ് ആയിട്ടുള്ളതാണ് ഒരു മാനിഫെസ്റ്റ് മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനിയിപ്പം മാനിഫെസ്റ്റ് നിങ്ങൾ ചെയ്യുന്നില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ, അത് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി അത് റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി മണിയൊക്കെ ആയിരിക്കാം നിങ്ങൾ ഇങ്ങനെ അട്രാക്ട് ചെയ്തെടുക്കുന്നത്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നുണ്ടാകാം. അതായത് മാനിഫെസ്റ്റ് എന്ന് പറയുമ്പം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ മെത്തേഡ് യൂസ് ചെയ്യുന്നല്ല, ലോ ഓഫ് അട്രാക്ഷൻ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് അറിയാതെ സംഭവിക്കുന്നതായിരിക്കും. അതായത് നമ്മൾ അത്രയും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് പോസിറ്റീവായിട്ട് ആഗ്രഹിക്കുമ്പം അത് നമ്മളിലേക്ക് വന്നു ചേരും, അത് റൈറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അത് കൺഫർമേഷനും കൂടിയാണ്. ടെൻ ഓഫ് വാൻസ് എന്ന കാർഡും സിക്സ് ഓഫ് കപ്സ് എന്ന കാർഡും ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റികൾ ഉണ്ട് ലൈഫിൽ ഒരുപാട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് സ്ട്രെസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ അതിനെ എടുക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ കടമയാണെന്ന് നിങ്ങൾ കണ്ണു തുറന്ന് കാണുക. അതായത് നിങ്ങളുടെ ഇപ്പം ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ചുമരിലായിരിക്കും ഉണ്ടായിരിക്കുക. അത് നിങ്ങൾക്ക് ഭയങ്കര ഭാരമായിട്ട് തോന്നുന്നുണ്ടാകാം, ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല ഒരു കാര്യത്തിൽ. ഒരു ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് തുറന്നു പറയാൻ ഒരു ഫ്രണ്ട്സ് ഇല്ലാത്ത പോലെ ഫീൽ ചെയ്യുക, ഒറ്റയ്ക്കായി പോകുന്ന ഒരു ഫീലിംഗ് ഉണ്ടാകുക, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും ആരും ആരും ഇല്ല, ചുറ്റിനും നോക്കുകയാണെങ്കിൽ ആളുകളുണ്ട്, പക്ഷെ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് ഒരാളില്ല, അങ്ങനെയുള്ള ഒരു സ്ട്രെസ് ഒക്കെ, അങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെറും തോന്നലുകൾ മാത്രമാണ്. അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. കാര്യം അത് കടമ കടമയാണ്, നിങ്ങളുടെ കടമയാണ്, നിങ്ങൾ നിറവേറ്റേണ്ട കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഒരു ചിന്തയിലേക്ക്, ആ ഒരു പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചെടുക്കുക അതിനെ എന്നുള്ളതാണ്. ഓക്കെ, ടു ഓഫ് കപ്സ് എന്ന കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവര് നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടുമുട്ടും ഇന്നേ ദിവസം, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു മീറ്റപ്പ് നിങ്ങൾക്ക് ഉണ്ടാകും. മേ ബി അത് ഒരു മെസ്സേജ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ ഒരു പുതിയ ഒരു ഫ്രണ്ട് ആയിരിക്കാം, ചിലപ്പോൾ ഓൺലൈൻ വഴി ആയിരിക്കാം, അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ടായിരിക്കാം. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. എന്തോ ഒരു കണക്ഷൻ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. അവരുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കും. ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു എഫെക്ഷൻ നിങ്ങൾക്ക് തോന്നുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ സെയിം സോളുകൾ, അത് നിങ്ങളുടെ വയസ്സിന് ഇളയതായിരിക്കാം അല്ലെങ്കിൽ വയസ്സിന് മൂത്തതായിരിക്കാം. അങ്ങനെ സെയിം സോളുകൾ നിങ്ങൾ മീറ്റ് ചെയ്യുന്നതാണ്. അത് മാരേജ് വരെ എത്തുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, കാലം നിങ്ങൾക്ക് വേണ്ടി, കാലചക്രം നിങ്ങൾക്ക് വേണ്ടി തിരിയുന്നു എന്നുള്ളതാണ്. അതായത് സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങളിപ്പം എന്തെങ്കിലുമൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടാ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അതൊക്കെ നിങ്ങളുടെ കർമ്മയാണ്, നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യത്തിനുള്ള കർമ്മയാണ് എന്ന് മാത്രം മനസ്സിലാക്കി അതൊരു ലിസൺ ആയിട്ട് എടുക്കാനാണ് ഇവിടെ പറയുന്നത്. ഇനി അങ്ങോട്ടുള്ളത് നിങ്ങൾക്കുള്ള സമയമാണ്. അത് നിങ്ങൾ നല്ല രീതിക്ക് ഉപയോഗിക്കുക എന്നുള്ളതാ. അതായത് വെയിറ്റ് ചെയ്ത് ഒരു സമയമുണ്ട്, ഇത് എന്താ പറയാ ശനിയാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിലും നല്ലത് എന്താണ്, അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതിനുള്ള റിസൾട്ട് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഗോഡ് നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, ഫുൾ കാർഡ് പുതിയ തുടക്കമാണ് പറയുന്നത്. പുതിയ ആളുകളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, മീറ്റപ്പ് അതൊക്കെയാണ്. ഇവിടെ bottom of the deck queen of വൺസും nine of കപ്സുമാണ് വന്നിട്ടുള്ളത്. സ്നേഹബന്ധങ്ങൾ കൂടുതൽ ബലമാകുന്നു. അതായത് ഈ ഒരു സ്ട്രഗ്ലിംഗ്, നിങ്ങൾ സ്ട്രഗ്ലിംഗിൽ വന്നതാണെങ്കിൽ നിങ്ങൾക്കത് മാറി കിട്ടും. ഇന്നേ ദിവസം നിങ്ങൾക്കത് ഫീൽ ചെയ്യും. ഫിനാൻഷ്യലി ആണെങ്കിലും ബന്ധങ്ങളിലും സ്നേഹബന്ധങ്ങളിലുമാണ് കാണിക്കുന്നത്. ഓക്കെ, ക്യൂൺ ഓഫ് വൺസും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഒരു ക്യൂണിനെ പോലെ ഒരു സ്നേഹമുള്ള ഒരു അത്രയും അങ്ങനെയുള്ളൊരു വ്യക്തിയായിട്ട് മാറും എന്നുള്ളതാണ്. ഓക്കെ, ഇത് ഇന്നത്തെ എനർജിയാണ്. അപ്പം ഈ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇതിലെ പോസിറ്റീവ് എനർജി എടുക്കുക, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിട്ടേക്കുക. ഓക്കെ, റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.